അവയവ കച്ചവടത്തിനായി ഇരുപത് പേരെ ഇറാനിൽ എത്തിച്ചിട്ടുണ്ടെന്ന് പ്രതി സബിത്തിന്റെ മൊഴി. ഉത്തരേന്ത്യക്കാരെയാണ് കൂടുതലായി എത്തിച്ചതെന്നും അഞ്ചു വർഷമായി ഇറാനിൽ താമസിച്ചായിരുന്നു അവയവ കച്ചവടം നടത്തിയതെന്നും പ്രതി സബിത്തിന്റെ മൊഴി. ചേതൻ സാജൻ വിവരങ്ങളുമായുണ്ട്. ചേതൻ, ഇന്നലെ ഉച്ചയോടെയായിരുന്നു ഈ സബിത്ത് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇയാളുടെ മൊബൈലിൽ നിന്ന് അവയവ കച്ചവടം സംബന്ധിച്ച വിവരങ്ങളും പോലീസിന് ലഭ്യമായിട്ടുണ്ടായിരുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇന്നലെ ആര്യ, ഇന്നലെ കൊച്ചിയിൽ അറസ്റ്റിലായ ഈ അവയവ മാഫിയയിലെ ഒരു കണ്ണിയായ സബിത്തിന്റെ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മൊഴി പ്രകാരം ഈ ഇരുപതോളം പേരെ ഈ വിദേശത്തേക്ക് കടത്തി എന്നാണ് ഇപ്പോൾ മൊഴിയിൽ പറഞ്ഞത്. അതായത് ഇരുപതോളം പേരിലെ ഭൂരിഭാഗവും ഉത്തരേന്ത്യക്കാരാണ്. അഞ്ച് വർഷത്തോളം താൻ ഈ ഈ ഈ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് ഇറാനിൽ തമ്പടിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ സാബിത്ത് നൽകിയിരിക്കുന്ന മൊഴി മൊഴി. അതുപോലെ തന്നെ ഇറാനിലെ ഫരീദ് ഖാൻ ആശുപത്രിയിൽ വെച്ചാണ് ഇവരുടെ ശസ്ത്രക്രിയ നടത്തിയതെന്നും സബിത്ത് മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് തൃശൂർ വലപ്പാട് സ്വദേശിയായ സബിത് നാസർ ഈ നെടുമ്പാശ്ശേരി പോലീസിന്റെ പിടിയിലാവുന്നത്. ഈ അവയവ കച്ചവടം നടത്തിയ ശേഷം മടങ്ങി വരുമ്പോഴാണ് ഇയാൾ വിമാനത്താവളത്തിന്റെ എക്സിറ്റിൽ വെച്ച് പോലീസിന്റെ പിടിയിലാവുന്നത്. ഇതിന് ശേഷമാണ് ഇയാളുടെ വിശദമായ ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. അതുപോലെ തന്നെ ഇയാളുടെ മൊബൈലും മറ്റും പിടിച്ചെടുക്കുകയുണ്ടായി. ഇതിന്റെ മോഡസ് ഓപ്പറാൻഡി ഇങ്ങനെയാണ്. അതായത് നിർധനരായ വ്യക്തികളെ കണ്ടുപിടിക്കുക, അവർക്ക് ചെറിയ തുച്ഛമായ പണം നൽകി അവരുടെ പാട്ടിലാക്കി അവരുടെ വിശ്വാസ്യത പിടിച്ചു പറ്റി വിദേശത്തേക്ക് കടത്തുക എന്നതാണ് രീതി. ആദ്യം കുവൈത്തിലേക്ക് എത്തിക്കും, അവിടെ നിന്ന് കുവൈത്തിൽ നിന്ന് ഇറാനിലേക്ക് എത്തിച്ച് ഇറാനിൽ ഇറാനിലാണ് ഈ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വിവരം. അതായത് ഈ ഈ ഇരകൾക്ക്, ദാതാക്കൾക്ക് ചെറിയ പൈസ നൽകുകയാണെങ്കിൽ ഈ സാബിത്തിന് ഈ നൽകുന്ന പൈസയേക്കാൾ മൂന്നോ നാലോ ഇരട്ടി തുക കൈപ്പറ്റിയിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും ഏറ്റവും ഒടുവിലായി പറയാനുള്ള വിവരം. സംഭവത്തിൽ രാജ്യാന്തര അന്വേഷ രാജ്യാന്തര ബന്ധമുള്ളതിനാൽ വരും ദിവസങ്ങളിൽ ഈ കേന്ദ്ര എൻ ഐ എ അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഈ കേസിൽ ഇടപെടുന്നതായിരിക്കും.
തീർച്ചയായും ഇതിൽ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. സബിത്തിന്റെ കേന്ദ്ര രാജ്യാന്തര വിവരങ്ങൾ സംബന്ധിച്ച കേന്ദ്രം അന്വേഷണം തുടങ്ങിയെന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ആര്യ, അതായത് ഈ സംഭവത്തിൽ രാജ്യാന്തര ഇന്റർ രാജ്യാന്തര ബന്ധമുള്ളതിനാൽ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, എൻ ഐ എ അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ ഈ അന്വേഷണം ആരംഭിക്കുന്ന കാര്യം സ്വാഭാവികമായും വ്യക്തമാണ്. ഇനി നമുക്കറിയാനുള്ളത് ഈ ഈ അതായത് ഈ സാബിത്തിന്റെ മൊഴി പ്രകാരം ഇരുപതോളം പേരെയാണ് ഇവിടുന്ന് കടത്തിയത്. ഈ ഇരുപതോളം പേർ ആരൊക്കെയാണ്, അവരുടെ വിലാസം എവിടെയാണ്, അവരെവിടെ നിന്നുള്ളവരാണ്, അവരുടെ അവരെ കണ്ടെത്തേണ്ടതുണ്ട്, അവരുടെ മൊഴി എടുക്കേണ്ടതുണ്ട്. കൂടാതെ മുഴു എത്ര പണം ഈ സാബിത്ത് കൈപ്പറ്റി, അതുപോലെ തന്നെ എവിടെ വെച്ചാണ് ഈ ഈ ധനമിടപാട് നടത്തിയത്, ബാങ്ക് ട്രാൻസാക്ഷൻ ഉൾപ്പെടെയുള്ള രേഖകൾ ഉണ്ടെങ്കിൽ അതും കൂടി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. സ്വാഭാവികമായും രാജ്യാന്തര ബന്ധമുള്ളതിനാൽ കേരള പോലീസിന്, സംസ്ഥാന പോലീസിന് അന്വേഷിക്കുന്ന അന്വേഷിക്കുന്നതിന് ചില പരിധികളുണ്ട്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കുന്നതായിരിക്കും. ആര്യ.
ശരി, ചേതൻ സാജനാണ് വിശദാംശങ്ങൾ നൽകിയത്.